ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നിങ്ങൾ നോക്കുന്നുണ്ടായിരിക്കും, ഞാൻ ഒരു ബോക്സിൻ്റെ ഉള്ളിലാണ് എൻ്റെ വാഹനം പാർക്ക് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് റിവേഴ്സ് പാരലൽ പാർക്കിംഗ് നമുക്ക് ഡ്രൈവിങ്ങിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് നിങ്ങൾക്ക് വേണ്ടി ചെയ്തിരുന്ന വീഡിയോ ആണ്. അതിന് വേണ്ടി ഞാനൊരു ബോക്സ്, റിവേഴ്സിൽ നമ്മളുടെ വാഹനം പാർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ബോക്സ് വരച്ചിട്ടിട്ടുണ്ട്. ആ ബോക്സിൻ്റെ ഉള്ളിലേക്ക് നമ്മളുടെ വാഹനം എങ്ങനെ കറക്റ്റായിട്ട് പാർക്ക് ചെയ്യാം, അതിനുള്ള ടെക്നിക്കും ട്രിക്കുകളും കാണിച്ചു തരാം. ഇതിൽ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാം. അതിനുശേഷം നമുക്ക് വണ്ടി റിവേഴ്സിൽ പാർക്ക് ചെയ്ത് നോക്കാം. സമയത്ത് നമുക്കിവിടെ റൈറ്റ് സൈഡിലെ മിറർ കാണാം, മിററിലൂടെ ബാക്ക് സൈഡ് പ്രോപ്പറായിട്ട് കാണാം, ലെഫ്റ്റ് സൈഡ് കാണാം. എന്നിട്ട് നമ്മുടെ വണ്ടി ഈ ബോക്സിൻ്റെ ഉള്ളിലേക്ക് ഫ്രണ്ട് വശം കയറുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ദേ ഫ്രണ്ട് വശം ഈ ബോക്സിൻ്റെ ഉള്ളിലേക്ക് കയറുന്നു. എന്നിട്ട് നമ്മൾ ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ ലെഫ്റ്റ് മിററിലൂടെ നമുക്ക് ആ കോർണറും കഴിഞ്ഞിട്ട് ഇനി ഇവിടെ നമുക്ക് സ്പേസ് വരണം. അതായത് ഇങ്ങനെ കറക്റ്റ് സ്പേസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ബാക്ക് സൈഡിലേക്ക് എടുക്കുക എടുക്കുക ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കിയാൽ എൻ്റെ വണ്ടി കറക്റ്റ് ബാക്ക് സൈഡിലേക്ക് ഏകദേശം വന്നിട്ടുണ്ട്, കണ്ടോ.